ഹോട്ടൽ മാലിന്യം ചാക്കിൽ കെട്ടി റോഡരികിൽ തള്ളി. പടിഞ്ഞാറേക്കല്ലടയിലാണ് സംഭവം. ഇത് സംബന്ധിച്ച് പോലീസിലും ആരോഗ്യ വിഭാഗത്തിലും പരാതി നൽകി.
റെയിൽവേ റോഡിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ചാക്കുകെട്ടുകൾ തട്ടുന്നത് വലിയ കുഴപ്പമായിട്ട് വാടയും അതുമൊക്കെ വന്നിരിക്കും. നമ്മൾ കാണാതെ കൊണ്ട് രാത്രി സമയങ്ങളിൽ ഇടുന്നതാണ്.
പടിഞ്ഞാറേക്കല്ലട തലയിണക്കാവ് ക്ഷേത്രത്തിന് സമീപത്താണ് ഹോട്ടൽ മാലിന്യം തള്ളിയത്. മാലിന്യങ്ങൾ ചാക്കിലാക്കി കഴിഞ്ഞ ദിവസം രാത്രി റോഡരികിലെ കുറ്റിക്കാട്ടിൽ തള്ളുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് അംഗം സുനിത ആരോഗ്യവകുപ്പിലും പോലീസിലും പരാതി നൽകി.
പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ പട്ടകടവ് റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപമാണ് ഈ വേസ്റ്റ് കൊണ്ട് തള്ളിയിരിക്കുന്നത്. അത് ഇന്നലെ രാത്രി എങ്ങാണ്ട് കൊണ്ടുവന്ന് തള്ളിയതാണ്. ഇപ്പം വാടക ഇതിന് ഭയങ്കരമായ ദുർഗന്ധം വന്നതിനെ ചൊല്ലി നാട്ടുകാർ നോക്കിയപ്പോഴാണ് ഈ വേസ്റ്റ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണുന്നത്. ഇതിവിടുത്തെ സ്ഥിരം ഒരു ഇപ്പോഴത്തെ അല്ല, ഇവിടെ സ്ഥിരം നടക്കുന്നൊരു സംഭവമാണ്. ചെറിയ കെട്ടുകളായാലും റെയിൽവേയുടെ ഭാഗത്ത് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പതിവായിട്ട് തള്ളുക എന്നുള്ളത്. പക്ഷേ ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത് ഹോട്ടൽ വേസ്റ്റാണോ എന്താണെന്നറിയത്തില്ല, കുറച്ചധികമുണ്ട്. അധികം വേസ്റ്റുകൾ ചാക്കുകെട്ടിലാക്കിയാണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്.
ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി.
ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ശരിക്കും നിയമപരമായ നടപടികളൊക്കെ പഞ്ചായത്ത് തലത്തിൽ കൊള്ളു ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും ചില ആളുകൾ ഇത്തരം വൃത്തികേടുകൾ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാതെ ഇതിനൊരു പരിഹാരമാകത്തില്ല. മാത്രമല്ല, റെയിൽവേയുടെ പുറമ്പോക്കുകൾ എവിടെല്ലാം ഉണ്ടോ ആ ഭാഗങ്ങളിലൊക്കെ ഇരുട്ടിൻ്റെ മറവിൽ പലയിടത്തുനിന്നും പൈസ കൊടുത്തും അല്ലാതെയും വാങ്ങിക്കൊണ്ടുവരുന്ന വേസ്റ്റുകൾ പരിസരവാസികൾക്ക് മലിനമാകുന്ന തരത്തിൽ, പരിസരം മലിനമാകുന്ന തരത്തിൽ, പകർച്ചവ്യാധികൾ ഉണ്ടാകുന്ന തരത്തിലേക്ക് യാതൊരു ദാക്ഷിണ്യമില്ലാതെ വലിച്ചെറിയുന്ന പ്രവണത കൂടി വരികയാണ്. അപ്പോൾ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന് ജനകീയ സമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം തുടർന്നുള്ള നടപടികളിലേക്ക് പോകുമെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിക്കാനുള്ളത്.
News bureau, Sasthamkotta.